അവസാനിച്ചെങ്കിലും ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ അഞ്ച് പ്രധാന സൈനിക താവളങ്ങളെ തവിടുപൊടിയാക്കിയതായാണ് ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിൽ ഏറ്റവും ഒടുവിലായി ഇതാ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പങ്കിട്ട ഉപഗ്രഹ ഡാറ്റ അനുസരിച്ചാണ് ആക്രമണ വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത് അതും ഒരു പ്രത്യേകതയാണ് ലോകത്തെ തന്നെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യത്തിനുണ്ടായ തിരിച്ചടി സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇതാദ്യമായാണ് ഇസ്രയേൽ അനുകൂല മാധ്യമത്തിലൂടെ പുറത്തു വരുന്നത് എന്ന പ്രത്യേകതയും ഈ വെളിപ്പെടുത്തലിനുണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു നടന്ന ഇസ്രയേലിന്റെ പൊള്ളയായ വാദമാണ് ഇതോടെ പൊളിയുന്നത് ഇസ്രയേൽ പ്രതിരോധ സേനയുടെ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം ഇസ്രയേലിൽ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിരുന്നു എന്നാണ് മറ്റൊരു പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത് വ്യോമതാവളം ക്ലിനോട്ട് രഹസ്യാന്വേഷണ താവളം കൂടാതെ സിപ്പോറിറ്റ് ആയുധ നിർമ്മാണ താവളം ഉൾപ്പെടെയാണ് ഇറാന്റെ മിസൈൽ ആക്രമണം കൊണ്ട് ആഘാതം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് ടെലഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇറാന്റെ ആറ് റോക്കറ്റുകളാണ് ഇസ്രയേലി സൈനിക താവളങ്ങളിൽ പതിച്ചിരിക്കുന്നത് കൂടാതെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് വൻ പ്രഹരശേഷിയുള്ള മറ്റ് മുപ്പത്തിയാറ് മിസൈലുകളും ഇസ്രയേലിനുള്ളിൽ പതിച്ചതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇത് ഇരുപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത് കെട്ടിടങ്ങൾക്കും രണ്ട് സർവകലാശാലകൾക്കും ഒരു ആശുപത്രിക്കും നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തതായും പതിമൂവായിരത്തിലധികം ഇസ്രയേലികളെ ഭവനരഹിതരാക്കുകയും ചെയ്തതായും ടെലഗ്രാഫിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് അതേസമയം അഞ്ഞൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചെങ്കിലും ഇതിൽ നല്ലൊരു വിഭാഗവും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടിൽ എടുത്തുതന്നെ പറയുന്നുണ്ട് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ആയിരത്തി ഒരുന്നൂറ് ഡ്രോണുകളാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വിക്ഷേപിച്ചിരിക്കുന്നത് ഇസ്രയേലും അമേരിക്കയും പ്രതിരോധിച്ച മിസൈലുകളുടെ എണ്ണം ഉയർന്നതാണെങ്കിലും ഓരോ ദിവസം കഴിയും തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് എത്തുന്ന ഇറാൻ മിസൈലുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നതായും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട് യുദ്ധത്തിന്റെ ഏഴാം ദിവസത്തോടെ ഏകദേശം പതിനാറ് ശതമാനം മിസൈലുകൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ കടന്നെത്തിയെന്നാണ് ഇതുകൊണ്ട് മനസ്സിലാകുന്നത് ഇത്രയും കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇനി നുണ പറഞ്ഞ് നാണക്കേട് മറയ്ക്കാൻ നോക്കിയിട്ട് കാര്യമില്ല യുദ്ധത്തിൽ ഇറാനോട് പിടിച്ചു നിൽക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്ന് ഇതുകൊണ്ട് മനസ്സിലാകുന്നുണ്ട് ഇറാനുമായുള്ള സംഘർഷത്തിന്റെ ഘട്ടത്തിൽ ഇസ്രയേൽ പ്രതിരോധ മിസൈലുകളുടെ ക്ഷാമം നേരിട്ടിരുന്നുവെന്ന് വാൾ സ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ ഇത് ഇസ്രയേൽ പ്രതിരോധ സേന അങ്ങനെ തന്നെ നിഷേധിച്ചിട്ടുമുണ്ട് ഭീഷണി നേരിടാൻ ആവശ്യമായത് അത്രയും മിസൈലുകളുമായി മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നു എന്നാണ് അവരുടെ അവകാശവാദം ഇറാൻ മിസൈലുകൾ ഇടയ്ക്കിടെ മാറ്റി മാറ്റി പ്രയോഗിച്ചതും ഇസ്രയേലിന്റെ പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട് യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇറാൻ ക്ലസ്റ്റർ ബോംബ് മിസൈലുകളിൽ ഉപയോഗിച്ചതായി നേരത്തെ തന്നെ ഐ ഡി എഫും സ്ഥിരീകരിച്ചിട്ടുണ്ട് അത് ഇസ്രയേലിൽ കൂടുതൽ ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ഉറപ്പാണ് അതേസമയം ലക്ഷ്യം പൂർത്തീകരിക്കാതെ നാണംകെട്ട് വെടിനിർത്തലിലേക്ക് പോകേണ്ടി വന്ന ഇസ്രയേൽ അണിയറയിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പ് നൽകി ഇറാൻ സൈനിക നേതൃത്വവും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് ഇനി ഇറാനെ തൊട്ടാൽ സംഭവിക്കാൻ പോകുന്ന തിരിച്ചടിയിൽ ഇസ്രയേൽ സ്തംഭിക്കുമെന്നാണ് ഇറാൻ കമാൻഡർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഭാവിയിൽ ഏത് ആക്രമണങ്ങൾക്കും ഇറാൻ നിർണായക പ്രതികാരം ഒരുക്കുമെന്നാണ് ഇറാൻ സായുധ സേനാ മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇറാൻ ഇസ്രയേൽ സംഘർഷ സമയത്ത് തന്നെ ഖമേനിയുടെ നിർദ്ദേശപ്രകാരം ഈ പ്രതികാര പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിലും വെടിനിർത്തൽ കാരണം അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ഇറാൻ കമാൻഡർ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇക്കാര്യം തസ്നീം വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇസ്രയേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണുമെന്ന് മൗസവി പറഞ്ഞതായാണ് റിപ്പോർട്ട് അമേരിക്കയ്ക്ക് പോലും അത്തരം ഘട്ടത്തിൽ നെതന്യാഹുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും അബ്ദുൾ റഹീം മൗസവി മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട് ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായിരിക്കെ കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാനിലെ ഇസ്വഹാൻ നദൻസ് ഫോർഡോ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണവും അതിന് തിരിച്ചടിയായി ഇറാൻ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടതുമാണ് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന നിന്ന സംഘർഷം വെടിനിർത്തലിലെത്താൻ കാരണമായത് അമേരിക്കയുടെ ആക്രമണത്തിന് മറുപടിയായി ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ പ്രതികാര ആക്രമണം ലോകശക്തികളെ ഉൾപ്പെടെയാണ് ഞെട്ടിച്ചിരിക്കുന്നത് ഈ ആക്രമണത്തെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാൻ ട്രംപ് നിർബന്ധിതനാവുകയായിരുന്നു സംഘർഷത്തിൽ ബാങ്കർ രാജ്യമായതിനാൽ മാത്രമാണ് ഇസ്രയേലിന് കൂടുതൽ ആൾനാശം ഉണ്ടാകാതിരുന്നത് എന്നാൽ അവരുടെ സൈനിക അടിത്തറയടക്കം തകർന്ന് തരിപ്പണമാക്കിയാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതിച്ചത് എന്നാണ് ഇസ്രയേൽ അനുകൂല മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട ഈ റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ മറ്റ് ലോകരാജ്യങ്ങൾക്കും വ്യക്തമായിരിക്കുന്നത് ഇനി ഇറാനോട് പെട്ടെന്ന് ചെന്ന് മുട്ടാൻ ഏത് രാജ്യവും ഒന്നു വിറയ്ക്കും പ്രത്യേകിച്ച് ഇസ്രയേലും അമേരിക്കയും തങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഒന്നും ഉണ്ടായില്ലെന്നും ഇതുകൊണ്ടൊന്നും പേടിക്കുന്നവരല്ല ഞങ്ങളെന്നും വീമ്പു പറഞ്ഞ ഇസ്രയേലിന് യുദ്ധത്തിൽ ഉണ്ടായത് ഭീമമായ നഷ്ടങ്ങളാണ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇസ്രയേലിന് തടി തപ്പി നാണം കെട്ട് രക്ഷപെട്ട് ഓടേണ്ടി വന്നു യുദ്ധം കുറച്ചു ദിവസം കൂടി നീണ്ടുപോയി ഇരുപത് ദിവസം ആയിരുന്നെങ്കിൽ ഇസ്രയേൽ എന്ന രാജ്യത്തിൻ്റെ അസ്ഥി പോലും അവശേഷിക്കില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയതോടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് മുങ്ങുകയായിരുന്നു അതായത് ഒടുവിൽ ഇസ്രയേൽ അവരുടെ തോൽവി സമ്മതിച്ചിരിക്കുന്നു എന്ന്